പറയാന്ന് വെച്ചാൽ അവർ പറഞ്ഞ അത്രയും കള്ളത്തനാണ്. കള്ളമെന്ന് പറഞ്ഞാൽ 100% കള്ളം. അങ്ങനെ ഒന്നും പറഞ്ഞതിൽ എഴുതിയിട്ടില്ല. എങ്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അന്ന് 5 കൊല്ലത്തേക്ക് മുമ്പ് കല്ല് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 5 കൊല്ലത്തേക്ക് മുമ്പ് ഈ പത്രത്തിൽ എഴുതി എന്തെങ്കിലും വയ്ക്കുമല്ലോ, രേഖ വയ്ക്കുമല്ലോ. ആ രേഖ കൊണ്ടുപോയിട്ട് പത്രത്തിൽ അന്നത്തെ പത്രത്തിൽ എഴുതിയ ഡേറ്റയുള്ള പത്രത്തിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ അംഗീകരിക്കാം. ഞാൻ മോനോട് പറഞ്ഞു, ഇതൊന്നും പറഞ്ഞൊന്നുമല്ല, ഒരു 6 മാസത്തേക്ക് മുമ്പ് ഞാൻ കണ്ടാണ്, ഇവിടെ കമ്മുമ്പ് എടുക്കാൻ വന്നപ്പോൾ ഞാൻ കണ്ടാണ്.
ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ ആരും ചിരിക്കരുത്. ഇതൊരു മരണ വാർത്തയാണ്. ഗോപൻസ്വാമിയുടെ സമാധിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയുടെ അപ്ഡേറ്റ് ആണ് കേട്ടോ. വക്കീലാണ് സംസാരിക്കുന്നത്. ഇതുവരെ മോനും അമ്മയും മക്കളും, ആ മക്കളും അമ്മയും മരുമോളും ആയിരുന്നെങ്കിൽ ഇന്ന് വക്കീൽ വന്നിട്ടുണ്ട്. ഞാൻ ആലോചിക്കുകയാണ്, ഇവരുടെ കുടുംബത്തിൽ മാത്രമായിരുന്നു വേട്ടാവളിയന്മാരെന്ന് ഉദ്ദേശിച്ചു. അങ്ങനല്ല കേട്ടോ. ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരും വേട്ടാവളിയന്മാരാണ്. അല്പമെങ്കിലും ബോധം, വിവേകം, വിവരം ആ പഞ്ചായത്തിൽ കൂടെ എന്നല്ല, ആ താലൂക്കിൽ കൂടെ പോലും പോയിട്ടില്ല. നമുക്ക് കേൾക്കാം വക്കീലിൻ്റെ പ്രതികരണം. അതിനുശേഷം അമ്മയും മോനും വരുന്നുണ്ട്. പിന്നെ നാട്ടുകാരുടെ ഒരു പ്രതികരണം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സമാധിയായിട്ടുള്ള ഗോപൻ സ്വാമികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വർഗവാതിൽ ഏകാദശി ദിവസമായിട്ടുള്ള 9-ാം തീയതി സമാധിയാവുക എന്നത്. അതാണ് മക്കൾ നടപ്പിലാക്കിയത്.
എന്തോ എന്തോ അതാണ് മക്കൾ നടപ്പിലാക്കിയെന്ന്.
അതിനുശേഷം അദ്ദേഹത്തിന്റെ
ഇതേ സംശയം അവിടെ നിന്ന ആ ഒരു പത്ര റിപ്പോർട്ടർക്കും തോന്നിയിട്ടുണ്ട്. നോക്കാം.
മറ്റൊരു സമാധി ചടങ്ങ്
മക്കൾ നടപ്പിലാക്കിയത് എന്ന് പറയുമ്പോൾ
അദ്ദേഹം സമാധി
ആ നടപ്പിലാക്കിയെന്ന് പറയുമ്പം തട്ടിക്കേറ്റി പെട്ടിയിലാക്കി ദം ചെയ്തത്, അതാണ് പരിപാടി. ഒന്നുകൂടെ കേൾക്കണോ? കേൾപ്പിക്കാം.
അതിനുശേഷം അദ്ദേഹത്തിന്റെ മറ്റൊരു സമാധി ചടങ്ങ്
മക്കൾ നടപ്പിലാക്കിയത് എന്ന് പറയുമ്പോൾ
അദ്ദേഹം സമാധിയായത്
ആ ഓക്കെ ഓക്കെ.
ആ
അതിലേക്ക് വേണ്ടിയുള്ള നേതൃത്വം വഹിച്ചത്. അത് കാരണം അദ്ദേഹത്തിന്റെ മക്കൾക്ക് അടക്കം രണ്ടാമത്തെ മകനടക്കം സമാധി ചടങ്ങുകളൊക്കെ അറിയാം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സമാധി ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് 41 ദിവസത്തെ പൂജാവിധികളും ചടങ്ങുകളും ഒക്കെ തന്നെയുണ്ട്. അത് ഏതൊരു സമാധിയാവുന്ന വ്യക്തിയുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള
ഏതൊരു സമാധി ഇതിനു മുമ്പ് ഒരു ആഴ്ച സമാധി ചടങ്ങ് നടത്തിക്കൊണ്ടിരുന്ന പോലെ അവർ പറയുന്നത്. ആദ്യം സമാധി എന്തോന്ന് പഠിക്കണം, എന്താണ് സമാധിയാവുക എന്നുള്ളത് പഠിക്കണം. ഇതിനിടയ്ക്ക് ആ മൂത്ത മോനോ ഒരുത്തൻ നിന്നുകൊണ്ട് ഭയങ്കര ഇതിൽ വർഗീയത പറയുന്നുണ്ട്. അവിടെയും വർഗീയത, അതായത് സനാതനധർമ്മം കൃത്യമായിട്ട് പാലിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം അവർ, എന്നാലേ അവർക്ക് ഹിന്ദു ആവാൻ പറ്റത്തുള്ളൂ. അഹം ബ്രഹ്മാസ്മി എന്നാണ്. നമ്മൾ നമ്മളെ മനസ്സിലാക്കണം. ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ അങ്ങനെ ഒരു ഹിന്ദു ആവും. മറ്റൊരു വിഭാഗത്തിനെ, മറ്റൊരു മതവിഭാഗത്തിനെ അവിടെ നിന്ന് വർഗീയവാദി എന്ന് വിളിച്ച് പറയുവാണെങ്കിൽ യഥാർത്ഥ ഹിന്ദു അങ്ങനെ പറയത്തില്ല. അപ്പം അതിൽ പോലും വർഗീയത കണ്ടെത്തുന്ന ഇവനൊക്കെയാണ്, ഈ പറയുന്ന മോനൊക്കെയാണ്, ഇവനാണ് യഥാർത്ഥത്തിൽ സമാധിയാക്കുന്നതും സമാധിയിരുത്തുന്നതും. നല്ല കാര്യമാണ്.
ആവശ്യങ്ങളാണ്. ആ 41 ദിവസത്തെ ചടങ്ങുകൾ പൂർത്തീകരിക്കണം എന്നുള്ളൊരാവശ്യവും നമുക്കുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ടു പോയി, ഒരു ദുരൂഹ മരണമാണ്, അതിനെ കുഴിച്ചിട്ടു എന്നുള്ള ലെവലിൽ മാത്രം ഈ ഒരു വിഷയത്തെ കാണരുത്.
അതെ, അങ്ങനല്ലല്ലോ കാണുന്നേ. മക്കള് അച്ഛനെ പിടിച്ച് പെട്ടിക്കകത്താക്കി എന്നുള്ള വിഷയമായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. ഇത് ഏതെങ്കിലും ഒരു വിഷയമായിട്ടല്ലല്ലോ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണല്ലോ വാർത്താ മാധ്യമങ്ങളും എല്ലാ ഇൻഫ്ലുവൻസേഴ്സും എല്ലാം ഇടപെട്ടിട്ട് ഇത് വിഷയത്രയായത്. സാധാരണ ഒരു മരണമായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ബോധമുള്ള മക്കളായിരുന്നെങ്കിൽ, വീട്ടുകാരായിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ലല്ലോ. കാര്യം പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും എവിടെയൊക്കെയോ എത്രയോ പേര് മരിക്കുന്നു.
എത്രയോ പേര് അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ വീട്ടിൽ കിടന്ന് മരിക്കുന്നു. ആരെങ്കിലും ഇതുപോലത്തെ പ്രശ്നം ഉണ്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ പെട്ട ആർക്കെങ്കിലും ഇത്രത്തോളം വർഗീയത തുപ്പുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പോട്ടെ, ഇത്രത്തോളം വിഷയം ഉണ്ടാകുന്ന എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറയാം, ഇവിടെയൊക്കെ എത്രയോ പേര് മരിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ മരിച്ചിട്ടില്ലേ? ഉണ്ട്. ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത്? ഒന്നും വേണ്ട, വീട്ടിൽ കിടന്ന് മരിക്കുമ്പോൾ എല്ലാവരും വന്ന് ഡോക്ടർ കാണുവാണോ ചെയ്യുന്നത്? ഡോക്ടർ വന്ന് നോക്കിയാന്നോ മരണം ഉറപ്പെടുത്തുന്നത്? നമ്മുടെ വീട്ടിൽ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ മരിക്കുന്ന സമയത്ത് എന്താ, അവരെ അവിടെ കിടത്തി കൃത്യമായിട്ട് നമ്മൾ ആളുകളെല്ലാം കാണാൻ, ഒന്നുമില്ലെങ്കിലും ആളുകൾ പോട്ടെ, നാട്ടുകാർ പോട്ടെ, വീട്ടിലുള്ള സ്വന്തം സഹോദരങ്ങൾക്കോ ബന്ധുക്കൾക്കോ കാണാനുള്ള അവസരങ്ങളും ഉണ്ടാവുമല്ലോ. അതാ ഈ പറയുന്ന വിശ്വാസികളെന്ന് അവന്മാർ സ്വയം പറഞ്ഞ് നടക്കുന്നവന്മാർക്ക് അത് അറിയത്തില്ലേ?
ഇവിടെ മെറ്റീരിയൽ ഫാക്റ്റ് ഒന്നും ഞാൻ വീണ്ടും ആ ഒരു കാര്യമാണ് ഞാൻ അടിവരയിട്ട് പറയാൻ ഒതുങ്ങുന്നത്. മക്കൾ മെറ്റീരിയൽ ഫാക്റ്റ് ഒന്നും സപ്രസ് ചെയ്തിട്ടില്ല.
അതല്ലേ ഞാനും പറയുന്നത്. മെറ്റീരിയൽ ഇല്ലല്ലോ, മെറ്റീരിയൽ പെട്ടിക്കകത്തിട്ട് അടച്ചേക്കുമല്ലേ, പിന്നെ എങ്ങനെ അത് വരുന്നത്? ഈ വക്കീലെന്ന് പറയുന്ന പുള്ളിക്കാരനോട് എനിക്ക് റെസ്പെക്റ്റ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വിവരം ഉണ്ടായിട്ടും വിവരക്കേട് പറയാൻ പറ്റുന്നുണ്ടല്ലോ, എങ്ങനെ പറ്റുന്നത്? അത് തന്നെ ഇവിടുത്തെ വിഷയം എന്താ കേൾക്കാനും മനസ്സിലാവുമല്ലോ.
കാര്യമാണ് ഞാൻ അടിവരയിട്ട് പറയാൻ ഒതുങ്ങുന്നത്. മക്കൾ മെറ്റീരിയൽ ഫാക്റ്റ് ഒന്നും സപ്രസ് ചെയ്തിട്ടില്ല. അവർ തന്നെയാണ് പുറം സമൂഹത്തിനോട് പറഞ്ഞത് പിതാവിൻ്റെ ഒരു ആഗ്രഹമായിട്ടുള്ള ഈ ഒരു സമാധി നടപ്പിലാക്കി എന്നുള്ളത്. അവർ തന്നെയാണ് ഒരു പോസ്റ്റർ മുഖാന്തരം അവർ തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അവരുടെ അടുത്ത ആൾക്കാരോടൊക്കെ തന്നെ അവർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവർ
അവരെ തന്നെയാണ് നമുക്ക് സംശയവും. ഇതിപ്പോൾ വേറൊരാൾ വന്നിട്ട് പറഞ്ഞിട്ട് മക്കൾ അതിനകത്ത് സംശയം ഉന്നയിക്കുമല്ലോ. ഈ മക്കളെ തന്നെ നമുക്കെല്ലാവർക്കും സംശയം. ഇവർ ഈ അച്ഛനെങ്ങാനും വയ്യാതെ അവിടെ ഇരുന്ന സമയത്തോ ശരീരം കുഴഞ്ഞ് വന്ന സമയത്തോ അവിടെ അത് അമ്മ പറയുന്നു അമ്മ കണ്ടില്ലെന്ന്. പക്ഷെ അമ്മ കൃത്യമായിട്ട് പറയുന്നുണ്ട് തലേ കൈ വെച്ചുകൊണ്ട് മോൻ കരഞ്ഞെന്ന്. ഇളയ മോനില്ല, മൂത്ത മോനില്ലായിരുന്നു, ഇളയ മോനെ ഉള്ളായിരുന്നു. ഇളയ മോനെ വിളിച്ച് വരുത്തി അവിടെ പോയി ഇവിടെ പോയിരുന്നു വീട്ടിനകത്ത് വെച്ചായിരുന്നു. ചില ആളുകൾ പറയുന്നത് ഇദ്ദേഹം നടക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മക്കളെ തന്നെയാണ് എല്ലാവർക്കും സംശയം. അപ്പോൾ ആ മക്കൾ മറ്റുള്ളവരോട് വന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ സംശയം. ഇദ്ദേഹം എന്തോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്?
പിതാവിൻ്റെ ഒരു ആഗ്രഹമായിട്ടുള്ള ഈ ഒരു സമാധി നടപ്പിലാക്കി എന്നുള്ളത് അവർ തന്നെയാണ് ഒരു പോസ്റ്റർ മുഖാന്തരം അവർ തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അവരുടെ അടുത്ത ആൾക്കാരോടൊക്കെ തന്നെ അവർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഒരു മെറ്റീരിയൽ ഫാക്റ്റും അവർക്ക് സപ്രസ് ചെയ്തിട്ടില്ല.
പക്ഷെ അവർ ഡോക്ടർ വഴിയല്ലായിരുന്നു ഒരാളുടെ മരണം സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിലൊരു നാട്ടു നടപ്പ്?
അതെ,
അല്ല, അത് സാങ്കേതികമായിട്ട് നമ്മൾ പറയുന്നൊരു കാര്യമാണ്. പക്ഷേ അവർ നടപ്പിലാക്കിയത് അവരുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
വക്കീലാന്നൂടെ ഇങ്ങേര്. അവർ അച്ഛൻ്റെ ഏറ്റവും വലിയ എന്തു ഇത് കാശിയിലോ രാമേശ്വരത്തോ എങ്ങാണ്ട് പോകണമെന്നുള്ള ആഗ്രഹം പോലെ പറയുന്നത്. ഗോവയിൽ അവസാന കാലത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് നടപ്പിലാക്കി കൊടുത്തെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഈ പറയുന്ന വേട്ടാവളിയന്മാരായിട്ടുള്ള രണ്ട് മക്കളെയാണ് എല്ലാവർക്കും സംശയം. എന്നിട്ട് അവർക്കൊരു പ്രശ്നമില്ലെന്നാ പറയുന്നത്. ഇത് അതായത് എന്തു പറയാ, ചെയ്ത രണ്ട് പേര് ഒരു കുറ്റകൃത്യം ചെയ്ത, ഞാൻ ഉദാഹരണം പറയാം, രണ്ട് പേര്. എന്നിട്ട് നാട്ടുകാരുടെ അടുത്ത് അവർ തന്നെ പറയുന്നത് ഇതിവിടെ സംഭവിച്ചെന്ന്. എല്ലാവരും നോക്കുമ്പോഴത്തേക്കിനും അത് സംഭവിച്ചത് മാത്രമായിട്ടുണ്ട്, ഇവന്മാർ രണ്ടുപേരും കുറ്റകൃത്യം ചെയ്തവരുമുണ്ട്.
എന്നിട്ട് വക്കീൽ വന്ന് പറയുന്നത് കേട്ടില്ലയോ, അവർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്താ എടേ അവരെ തന്നെയാണ് എല്ലാവർക്കും സംശയം, പിന്നെന്തിനാ അവരുടെ കാര്യം മെറ്റീരിയൽ ഇല്ലെന്ന് പറയാം, മെറ്റീരിയൽ വെട്ടിക്കകത്താക്കി അടച്ച് ദം ചെയ്ത്. ദാ ഇപ്പോൾ വക്കീലിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി അമ്മയുടെ വരുന്നുണ്ട് വീണ്ടും. ഇതൊക്കെ എന്തോന്നിങ്ങനെ കുടുംബത്തിൽ മൊത്തം എങ്ങനെ ഇങ്ങനെ ആവാൻ സാധിക്കുന്നു എന്നുള്ളത് എനിക്ക് എത്രയായിട്ടും മനസ്സിലാവുന്നില്ല. വന്നും കയറുന്ന പെണ്ണിന് മരുമോൾക്കെങ്കിലും അല്പം ഒരു ബോധം ഇല്ലെങ്കിൽ എന്തേലും ഇതും അങ്ങനെ ആയിപ്പോയി. അതെങ്ങനെ അത് പറ്റി? ഇവർക്കിനി മക്കളുണ്ടോ? ഇനി ആ കൊച്ചു പിള്ളേർ അവസ്ഥ ഞാൻ ആലോചിക്കുന്നു ഉണ്ടെങ്കിൽ
അവരുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്ന സ്വർഗ്ഗവാതിൽ ഏകാദശി ദിനത്തിൽ സമാധിയാവുക എന്നുള്ളത് അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
അത് മക്കൾ നടപ്പിലാക്കി നേരത്തെ പറയുന്നത് കേട്ട്. ഇനി സ്വർഗ്ഗവാതിൽ ഏകാദശ ദിവസം തന്നെ ഇദ്ദേഹത്തിന് എങ്ങനെ കൃത്യമായിട്ട് BP കൂടി ഗുളിക കഴിച്ച് ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് ആ പീഠത്തിൽ പോയി ഇരുന്ന് അവിടെ ഇരുന്നപ്പോൾ തന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? എങ്കിൽ പിന്നെ ഇത് ബാക്കിയുള്ളവരെ അറിയിച്ചാൽ എന്തായാലും സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം പോകുന്നുള്ളത് നേരത്തെ പോസ്റ്റർ അടിച്ച് ഇറക്കാമായിരുന്നല്ലോ. ഇതിലൊക്കെ പല ദുരൂഹതയുണ്ട്. ഇവരിപ്പോൾ ഈ അച്ഛനെ തട്ടിയെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെന്നോ ഒന്നുമല്ല. ഇവിടെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് വൈദ്യസഹായം ലഭിച്ചിട്ടുണ്ടോ? അദ്ദേഹം മരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അടക്കിയിട്ടുണ്ടാവുക. അതിലൊന്നും എനിക്ക് സംശയമൊന്നുമില്ല, ഞാനങ്ങനെ വാശി പിടിക്കുന്നില്ല. എനിക്ക് സംശയമുള്ളത് ഇനി ശരീരം കുഴഞ്ഞു വന്നപ്പോൾ പെട്ടിക്കകത്താക്കി അടച്ചിട്ടാണോ എന്നുള്ളതാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇവർക്ക് വേറൊരു അവരുടെ ഒരു പൊളിറ്റിക്സ് അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ എന്തൊക്കെയോ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇവർക്കൊരു പൂജാ കേന്ദ്രമാക്കി മാറ്റാനൊക്കെ ചിലപ്പോൾ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ചെയ്തതാണെങ്കിലും അത് നാട്ടുകാർ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. കാര്യം ഇങ്ങനെ ഒരു സമാധി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും വിറ്റു പോകപ്പെടുന്നൊരു സാധനമാണല്ലോ ഈ പറയുന്ന ഭക്തി എന്നുള്ളത്. അതിനെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് എന്തായാലും ഇവർക്ക് ബോധമില്ലാത്ത ആളുകളാണ്, വേട്ടവളിയന്മാരാണ് മൊത്തം. അപ്പോൾ അന്ന് അത് നമുക്ക് ഒരാൾ മണ്ടത്തരം മനഃപൂർവ്വം പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇത് മനഃപൂർവ്വം പറയുന്നതല്ല. അവർ എനിക്ക് തോന്നുന്ന അവർ ജന്മന അല്ലെന്നുണ്ടെങ്കിൽ അവർ കുറേ കാലമായിട്ട് മണ്ടന്മാരാണ്. അതാണിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർക്കും വിഷമമൊന്നും തോന്നരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാലിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. എങ്ങനെ ഇതിനെ ഇതിൽ കൂടുതൽ എങ്ങനെ ഇതിനെ പറയാൻ പറ്റും? ഇനി അമ്മയുടെ അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഇങ്ങനെ ഇരുന്ന്
ഈ ഗോപൻ സ്വാമി എന്തെങ്കിലും ചാരിയിരിക്കുകയായിരുന്നു പത്മാസനത്തിൽ.
ചാരിയിട്ടില്ല. അല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഈ കൈലാസനാഥന്റെ നടയിൽ നിന്ന് സത്യമാണ് ഞാൻ മാഡം പറയണത്. ഈ സത്യമാണ്.
എന്ന് വെച്ചാൽ ഒരാൾ മരിക്കുമ്പോൾ ആ മരണം ഉറപ്പുവരുത്താൻ ഒന്നുകിൽ ഡോക്ടറുടെ സേവനം നമുക്ക് വേണം, അതല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്ത് മെമ്പറെ വിളിക്കും, അതല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ആൾക്കാരെ കൂടി ഒന്ന് വിളിച്ച് മരണം
സോറി മാഡം.
സോറി മാഡം, ഇത് മരണമല്ലല്ലോ, സമാധിയല്ലേ. പിന്നെ എന്തുവാ മിസ്റ്റർ അരുൺകുമാർ നിങ്ങൾ പറയുന്നത്?
ഉറപ്പുവരുത്തുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് കുറച്ചുകൂടി സുരക്ഷിതരാണ്.
അതെ, അതേ നിയമം അനുസരിച്ച്
അതല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു, പെട്ടെന്ന് നമ്മൾ
അത് നിയമം അനുസരിച്ച് അത് വേറെ, ഇത് നമുക്ക് നിയമമൊന്നുമില്ലല്ലോ. എന്തൊരു പറയുന്നത് എന്തം അരുൺകുമാറേ, നിങ്ങൾ എന്താ പറയുന്നത് എന്ത്? അത് നിയമം അനുസരിച്ചത് വേറെ, ഇത് നിയമമൊന്നുമല്ല, ഇത് നമ്മ നിയമം, ഇവിടെ നമ്മൾ നടത്തുന്ന മാതിരി നടക്കും.
അദ്ദേഹത്തെ മറവ് ചെയ്യാനോ സമാധിയാക്കാനോ പോയാൽ
സത്യമാണ്.
സത്യം.
ആളുകൾക്ക് സംശയം ഉണ്ടാവും.
ഇവരുടെ വർത്താനം കേൾക്കുമ്പോഴേ ഫുള്ളി കോമഡി കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, അവരുടെ വർത്താനത്തിൻ്റെ ടോണാണെന്നോ സ്ലാങ്ങാണെന്നോ അറിയത്തില്ല, ഫുള്ള് കോമഡി ആയിട്ടാണ് അവർ പറയുന്നത്. ഭയങ്കര സീരിയസ് ആണെങ്കിലും എനിക്ക് ഫുള്ള് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഞാൻ വീഡിയോ ഇട്ട് പലരും എല്ലാവരും ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ സംശയമാണ് ഇവിടെ ഉണ്ടായത്. അപ്പോ ആ സമയത്ത് ഡോക്ടറെ വിളിക്കാൻ തോന്നാഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഒരു സംശയം അമ്മ.
അതെ അതെ അതെ, നമുക്കറിയാം. അതെ, നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
കാര്യം അദ്ദേഹത്തിന് ചെറിയ പ്രഷറും ഷുഗറും
മനസ്സിലായി, ഭാഗ്യം മനസ്സിലായിട്ടുണ്ട്.
നമ്മുടെ ഡോക്ടർ ആരെന്നറിയാമോ?
ഒക്കെ ഉണ്ടായിരുന്നു.
ആ പറ
കൈലാസനാഥ ക്ഷേത്രത്തിന് സാക്ഷി നിർത്തി ഞാൻ പറയുന്ന സത്യമാണ് മാഡം.
പറ.
ചെവിയിൽ പോയോ? അതുകൊണ്ട് മാഡം ഒരു കാര്യം ചെയ്യണം, നമ്മൾ ദൈവമായിട്ട് കോണ്ടാക്റ്റ് ആണ്.
ഡയറക്റ്റ് ദൈവമായിട്ട് കോണ്ടാക്റ്റാ. അവരുടെ അടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അമ്മയ്ക്ക് പിന്നെ പ്രായമായത് കൊണ്ടുള്ള കിളിപോക്കാന്ന് പറയാം. ഈ കാള പോലെ വളർന്ന രണ്ടവന്മാരുണ്ടല്ലോ, വലിയ പ്രായമൊന്നുമില്ലല്ലോ, ഇവന്മാർക്ക് ഇതെങ്ങനെ കിളി പോയി? ഒരുത്തനെവിടെ വർക്ക് ചെയ്യുക, അതോ കമ്പനി വർക്ക് ചെയ്യുക. ആ കമ്പനിയിലുള്ളവരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. മാത്രമല്ല ഈ അമ്മയും പറയുന്നുണ്ട് ഇവർക്കും ഇതിനെ പറ്റിയിട്ടുള്ള സമാധിയെപ്പറ്റി അറിയാമെന്ന്. എഴുതി വെച്ചോ, ഇന്ന് ഇത് ചോദ്യം ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ നാളെ ഈ അമ്മയെ പിടിച്ച് സമാധിയാക്കും. അതിൻ്റെ അപ്പുറത്ത് പെട്ടി കൂട്ടി ഇവന്മാരിടും ഉറപ്പാണ്. എന്നിട്ട് പറയാം അമ്മ സമാധിയായെന്ന്. കാരണം അമ്മയ്ക്കും ജന്മനാ കിളി പോയ സാധനമാണ് നമ്മൾ കണ്ടപ്പം. പിന്നെ കുടുംബത്തിലുള്ള ഓരോർക്കും ഇങ്ങനെ അവസ്ഥ വരും. അടുത്ത മോൻ്റെ മൂത്ത വേട്ടാവളിയൻ്റെ ശബ്ദശകലത്തിലേക്ക് പോവാം.
ഇപ്പോൾ അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ സമാധി ചടങ്ങുകളിൽ നിങ്ങൾ രണ്ടുപേരും മാത്രം ഈ ചടങ്ങുകളെല്ലാം നടത്തിയാൽ മതി, വേറെ വെളിയിലുള്ള ആരും വേണ്ട. എൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെയും അറിയിക്കുകയോ എന്തായാലും ചെയ്താൽ മതി എന്ന്
ഇപ്പം ആരും അറിയിച്ചില്ലല്ലോ, എല്ലാവരും അറിഞ്ഞല്ലോ. അറിഞ്ഞപ്പം അയലത്തുകാരും വീട്ടുകാരും മാത്രമല്ല അറിഞ്ഞത്, കേരളം മൊത്തം അറിഞ്ഞ്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഈ സമാധി പീഠത്തിൽ നിന്ന്, ഈ ഋഷിപീഠത്തിൽ നിന്ന് അച്ഛനെ താഴേക്ക് ഇറക്കുന്നു അല്ലേ നിങ്ങൾ?
ഇല്ല, ഋഷിപീഠത്തിൽ സമാധി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അച്ഛൻ കുളിച്ചിട്ടാണല്ലോ രാവിലെ ക്ഷേത്രത്തിൽ കയറുന്നത്.
ആണല്ലേ?
അപ്പോൾ ക്ഷേത്രത്തിൽ കയറുന്നത്, അപ്പോൾ അതിന് ശേഷമാണല്ലോ ഇരുന്ന് ധ്യാനം ചെയ്യുന്നത്. ധ്യാനം ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ സമാധി ആകുമ്പോൾ അവിടെ നനക്കാൻ പാടില്ല.
അതെ,
അതാണ്
അനക്കാൻ പാടില്ല കേട്ടോ, ഇളകിപ്പോവും. സമാധിയായ പിന്നെ അനക്കാൻ പാടില്ല. എവിടെ ഇരുന്നപ്പം സമാധി ആയത്? അത് നിങ്ങളൊരു തീരുമാനത്തിലെത്ത്.
അതിൻ്റേതായിട്ടുള്ള ഹിന്ദു ആചാരം അനുസരിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അവിടെ നിന്ന് സമാധി ആയ
അതിൽ ഹിന്ദു ആചാരവും കൊണ്ടുവരുന്നത് എന്തിനാ അറിയാം? ഇവനാണ് ഇന്നലെ നിന്നിട്ട് വർഗീയത പറഞ്ഞത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഇങ്ങനെ വെതറി വിടുന്നുണ്ട്. ഇവനാണ് അവിടെ ആളുകൾ കൂടിയപ്പം മുസ്ലിം തീവ്രവാദി മുസ്ലിം തീവ്രവാദി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഹിന്ദു ആചാരവും, ഹിന്ദു യഥാർത്ഥ ഹിന്ദു ആണെങ്കിൽ നീ യഥാർത്ഥ ഹിന്ദു ആചാരവും സനാതന ധർമ്മം എന്തോ എന്നൊക്കെ വ്യക്തമായിട്ട് പഠിക്കണം. എന്നിട്ട് വേണം ഈ പരിപാടി വർത്താനം പറയാൻ. ഒരാൾ മരണപ്പെട്ടാൽ, മരണമല്ലല്ലോ ഇവർക്ക് സമാധി, എത്ര ദിവസം കഴിഞ്ഞാലും കോയിലിൽ കയറുന്നത്, അമ്പലത്തിൽ കയറുന്നത്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തണം, എന്നിട്ട് സംസാരിക്കണം. ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കേൾക്കുന്ന ദയവ് ചെയ്തിട്ട് കേൾക്കുന്ന എൻ്റെ ശ്രോതാക്കൾ, എൻ്റെ പ്രേക്ഷകർ, നിങ്ങളെങ്കിലും മനസ്സിലാക്കുക, നമുക്ക് അത്രത്തോളം ബ്രഹ്മചര്യം നടത്തി ബ്രഹ്മചര്യം കാത്തു സൂക്ഷിച്ച് അത്രത്തോളം ഒരു വർഷങ്ങളോളം തപസ് ചെയ്ത് അങ്ങനെ ഒരു ഏജസും തേജസ്സും ഉണ്ടാക്കിയെടുക്കുന്ന ആളുകൾക്ക് ഈ പറയുന്നത് പോലെ സമാധി എന്നൊക്കെ പറയുന്നൊരു സ്റ്റേജിലേക്ക് എത്താൻ കഴിയുമെന്നാണ് നമുക്ക് ഒരുപാട് അറിവുകളിലൂടെ അല്ലെങ്കിൽ എഴുത്തുകളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് ഇവർ ഈ പറയുന്ന ലോജിക്കുമായിട്ടൊരു ബന്ധമില്ല. കൃത്യമായിട്ട് സമാധി നടക്കുന്നതിന് വേറെ ലക്ഷണങ്ങൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അത് what ever it is, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എന്തെങ്കിലും വിശ്വാസപരമായിട്ട് അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് ഇതിന് മുതലെടുപ്പ് മാത്രമാണ്. അവിടെ ഒരു കോയിലുണ്ടാക്കാനോ അവിടെ ഒരു എന്തോ ഇതുപോലത്തെ ഭക്തി സാന്ദ്രമാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഇതുപോലൊരു പ്രതിഷ്ഠ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വരും. ഇവർ ഒരു പൊട്ടക്കിണറ്റിൻ്റെ തവളയായതുകൊണ്ട് വേട്ടാവളിയന്മാരായതുകൊണ്ട് ഇത് ഇവന്മാർക്ക് ദീർഘവീക്ഷണം ഇല്ലാതായിപ്പോയി. നാട്ടുകാരോ കൂട്ടുകാരോ ആരെങ്കിലും കുറച്ച് പേരെ അവിടെ വിളിച്ചെന്ന് കാണിച്ച് ഇതാണ്ട് അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി അവിടെ സമാധി ഇരുത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇത് വിവരക്കേട് പ്ലസ് മണ്ടത്തരം, ബോധമില്ലായ്മ.
സ്ഥലത്ത് അവിടെ തന്നെയാണ് ഇരുന്നത്. പിന്നെ അതിനുശേഷം ഒരു അനക്കൊന്നും നമ്മൾ അനക്കിയിട്ടൊന്നുമില്ല.
അതിനുശേഷം എന്താ ചെയ്തത്? അതിന് മുകളിലേക്ക് സ്ലാബ് വെക്കുകയായിരുന്നു ചെയ്തത്.
പിന്നെ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാർ, അത് 3 സൈഡ് ഓപ്പൺ അല്ലേ, 3 സൈഡ് ഓപ്പൺ ആയിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ചുടുകല്ല് കൊണ്ടിട്ട് സൈഡ് കെട്ടിയാൽ മാത്രമല്ലേ നമുക്ക് ഭസ്മവും കർപ്പൂരവും അതിലേക്ക് ഇടാൻ പറ്റുള്ളൂ,
അച്ഛൻ മരിച്ചിരിക്കുന്ന സമയത്ത് അച്ഛനെ അവിടെ ഇരുത്തിക്കൊണ്ട് മൂന്ന് സൈഡിലും ചുടുകല്ല് വെച്ച് കെട്ടി മറയ്ക്കാൻ കാണിച്ച മക്കളുടെ ആ മനസ്സിനെ red salute, red salute, red salute. അതിനകത്തേക്ക് കർപ്പൂരം അതും ഇതെല്ലാം കൂടി ഇട്ട് അടച്ചിട്ടുണ്ട്. ഇനി ദം തുറന്ന് നോക്കാം. അവരും ഒന്ന് തുറക്കും. നിങ്ങൾ തുറക്കണ്ട, വെക്കുന്ന നിങ്ങളാണെങ്കിൽ തുറക്കുന്ന വേറെ ആളുകളായിരിക്കും. സാധാരണ ദം ഇടുമ്പോൾ വെക്കുന്നവർ തന്നെയാണ് തുറക്കുന്നത്. ഇത് കാര്യത്തിൽ വ്യത്യാസമാണ്. നിങ്ങൾക്ക് തുറന്നു തരുന്ന ജയിലും അവർ വന്ന് തുറക്കാൻ പോകുന്ന ദമ്മും.
അതിനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 2 സൈഡും കെട്ടിയെടുത്ത് ഞാനും അനുജൻ തന്നെയാണ്.
ഈ കർമ്മവും നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ചെയ്തത് അല്ലേ?
അതിനുശേഷം
അതല്ലേ എൻ്റെ അരുൺകുമാർ ഇന്നലെ തൊട്ട് ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും കൂടെ അവർ വേറെ ആർക്കും കൊടുക്കുന്നില്ല, അവർ തന്നെ ഏറ്റോളാന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ്റെ ആഗ്രഹം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
താങ്കൾ ഈ വിവരം അനുജൻ പറഞ്ഞല്ലേ അറിയുന്നത്, അച്ഛൻ ഇങ്ങനെ സമാധിയാവാൻ പോയി എന്നുള്ള വിവരം?
ശരി ശരി, തീർച്ചയായിട്ടും.
അപ്പൊ താങ്കൾ ആ വീട്ടിലുണ്ടായിരുന്നോ അതോ മറ്റേ?
ഞാൻ കമ്പനിയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അനിയൻ എൻ്റെ അടുത്ത്
ഏതോ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ആലോചിക്കുന്നത്, നേരത്തെ പറഞ്ഞല്ലോ, ഇവൻ കമ്പനി ജോലി എന്ന് പറയുമ്പോൾ അവരെ കമ്പനി ജോലി കൊടുത്ത ആളുകൾ എങ്ങനത്തെ ആളുകളായിരിക്കും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും വിചാരിച്ചോണോ ഉറക്കത്തിൽ നിങ്ങളങ്ങാണ് അവിടെ കസേര ഇരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ കമ്പനിയിലുള്ള ജോലിക്കാരെ, ഇല്ലെങ്കിൽ ഇവർ എന്ത് വർക്ക് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇയാൾ, സോറി, ഇവനെന്ന് വിളിച്ച് ക്ഷമിക്കുക, ഇയാൾ അവിടെ ഇരുന്നിട്ട് ഉറങ്ങി എങ്ങാനും ചെയ്താൽ നിങ്ങളുടെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ പൊന്നു മക്കളെ നിങ്ങളുടെ കാര്യം തീർന്നു. നാല് സൈഡും ചുടുകട്ട വെച്ച് കെട്ടി മേളി സ്ലാബ് ഇട്ട് കളയും. നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, എനിക്കതേ പറയാനുള്ളൂ. അതാണ് പറച്ചിൽ കേട്ടിട്ട്.
ഇല്ല, ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
എന്തിനി എത്ര ജോലിക്ക് പോയിട്ട് എന്തുവാ കാട്ടിക്കൂട്ടുന്നൊക്കെ ഈ പരിപാടിയില്ലയോ?
അപ്പോൾ അനുജൻ എന്നെ വിളിച്ച് പറയുമായിരുന്നു, ഇതുപോലെ അച്ഛൻ അത്യാവശ്യമായിട്ട് കാണണം, ഒന്ന് വീട് വരെ വരണമെന്ന് പറഞ്ഞു.
അങ്ങനെ താങ്കൾ എത്തി.
അപ്പം ഞാനവിടെ
അപ്പോൾ പ്രത്യക്ഷത്തിൽ അനിയനാണ് ഇതെല്ലാം കണ്ടതും എല്ലാം, അനിയനാണ് ഇത് പൂജാവിധി എല്ലാം ചെയ്തതും. ഈ അനിയനെ പിടിച്ചൊന്ന് കുടയണം. കുടഞ്ഞിട്ടും കാര്യമില്ല. ഇത് ഇവരുടെ മൈൻഡിൽ ഫീഡ് ചെയ്യപ്പെട്ട സാധനം. ഭക്തി ഒരു പരിധിക്കപ്പുറത്തേക്ക് കൂടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതാ, ഏത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ആർക്കാണെങ്കിലും ഒരു പരിധിക്കപ്പുറത്തേക്ക് വിശ്വാസം മാറിയത് അന്ധവിശ്വാസമായി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അത് മനസ്സിലാക്കാൻ ബോധം വേണം. നമ്മൾ കണ്ണുകൊണ്ട് നമുക്ക് നേരിലുള്ളതൊക്കെ കാണാൻ പറ്റും. നമുക്ക് കണ്ണിന് കുറച്ചുകൂടെ കൂർമ്മത വന്നാൽ നമ്മുടെ മനസ്സുകൊണ്ടല്ല അതിനും കാണാം. ഈ കണ്ണിനും മനസ്സിനും അപ്പുറത്തേക്ക് ഓവർ തിങ്ക് ചെയ്ത് പല കാര്യങ്ങളും എടുക്കാനും പറ്റും.
അത് എല്ലാം ഒന്നും വിശ്വാസമല്ല, എല്ലാം ഒന്നും ഭക്തിയല്ല എന്നുള്ള മനസ്സിലാക്കാൻ എന്നുണ്ടാവുന്നു. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതിനകത്തോട്ട് വരും, ഇവരെ മുതലാക്കിക്കൊണ്ട് ഇല്ലെങ്കിൽ ഈ വർഗീയത പരത്തിക്കൊണ്ട് പല കാര്യങ്ങൾ സംസാരിക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു യഥാർത്ഥ വിശ്വാസം സംബന്ധിച്ചിടത്തോളം, യഥാർത്ഥ ഒരു ബ്രഹ്മചാരിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അവർക്ക് പോസിബിളാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഇത് പക്ഷേ അങ്ങനല്ല. ഇതിലൊരുപാട് പേര് പറയുന്നത് മിസ്റ്റേക്ക് ഉണ്ട്. ഇവർ പറയുന്നതിലൊന്നും ലോജിക്കില്ല, എല്ലാം ഇവരെ കേടും.
കമ്പനിയിൽ ലീവ് ചോദിച്ചിട്ട് ഞാൻ എത്തിയായിരുന്നു വീട്ടിൽ.
അപ്പൊ ആ സമയത്ത് അച്ഛൻ ജീവനോടെയുണ്ടോ, സമാധിയായിരുന്നു ആ സമയമായപ്പോ?
ഞാൻ വന്നപ്പോൾ ഇപ്പം അച്ഛൻ്റെ അടുത്ത് അമ്മയും അനിയൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു.
ഞാൻ വന്നപ്പോൾ
പിന്നെ ഞാൻ ചോദിച്ചു, രാജസൻ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു.
അനിയനാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ ഇത് കണ്ടിട്ടില്ല കേട്ടോ. അനിയനാണപ്പോൾ പ്രത്യക്ഷത്തിൽ വിഷയങ്ങളെല്ലാം കണ്ടത്.
ഞാനപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് അച്ഛാ അച്ഛാന്ന് ഞാൻ വിളിക്കുകയും ഞാൻ അച്ഛൻ്റെ
അപ്പൊ കിടക്കുകയായിരുന്നോ അതോ
അങ്ങനെയൊന്നും പറയല്ലേ അരുൺകുമാറേ, ഇരിക്കുമല്ലയോ,
കയ്യിൽ പിടിച്ചിട്ട് അച്ഛൻ ഇരിക്കുകയായിരുന്നു.
ഈ കല്ലറയ്ക്കുള്ളിലിരിക്കുകയായിരുന്നു അല്ലേ? അതായത് ഈ സമാധി സ്ഥലത്തിനുള്ളിലിരിക്കുകയായിരുന്നു.
കല്ലറയെന്ന് പറയല്ലേ,
സാർ, കല്ലറ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയല്ലേ.
കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ
ആ സമാധി സ്ഥലം അല്ലേ?
സമാധി സ്ഥൽ എൻ്റെ അരുൺകുമാറേ, എൻ്റെ പൊന്നു ചേട്ടാ.
ഒരു ധ്യാനത്തിനിരിക്കുന്നത് എങ്ങനെയാണോ അതേപോലെ ഒരു ഋഷിപീഠമുണ്ടായിരുന്നു.
ആ ആ ഓ അത് ശരി.
അത് ഓപ്പൺ പ്ലേസ് ആയിരുന്നു സാറ്.
അത് ഓപ്പൺ പ്ലേസ് ആയിരുന്നു. അവിടെ വന്നിരുന്നു. 3 വശവും കൂടി ഇവർ വന്ന് കല്ലിട്ട് കെട്ടി, അതിനകത്ത് എന്തൊക്കെയോ വാരിയിട്ട് അടച്ച് കാര്യം കഴിഞ്ഞ്. അവർക്ക് അതിലൊരു വിഷമവുമില്ല. അച്ഛൻ ഇനി അതിനപ്പുറത്തേക്ക് അച്ഛൻ റിയാലിറ്റി, അച്ഛൻ സമാധിയാണെങ്കിൽ ആ മനുഷ്യൻ ഈ ലോകത്തുനിന്ന് വിട്ടുപോയെന്നുള്ളൊരു വിഷമമുണ്ടല്ലോ, അത് ഈ മനുഷ്യർക്കില്ല, ആ അമ്മയ്ക്ക് ഭാര്യയ്ക്കില്ല. അങ്ങനെ മനുഷ്യർക്ക് ഉണ്ടാവാൻ പറ്റുന്നല്ലോ. നമ്മുടെ കുടുംബത്തിലൊരാളാണെങ്കിലും നമുക്ക് സുഹൃത്താണെങ്കിലും നമ്മൾ വിട്ടു പിരിയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അതിവർക്കില്ല. അത് ഞാൻ ആലോചിക്കുന്നത്. അതുപോലും ഈ ഭക്തിയുടെ പേരിൽ, ഇല്ലെങ്കിൽ ഈ ഓവർ അന്ധ ഭക്തിയുടെ പേരിൽ അവർക്ക് ഇല്ലാതായി പോയെങ്കിൽ അവരുടെ മനസ്സ് എത്രത്തോളം മാറിപ്പോയിരിക്കുന്നു. അങ്ങനെ അവർ മാറ്റി. അതായത് അദ്ദേഹം ഓക്കെ, സമാധി, അവർ പറയുന്നത് സമാധിയെങ്കിൽ സമാധിയായി, ഇനി ആ മനുഷ്യനില്ലല്ലോ, ജനിപ്പിച്ച അച്ഛനാണ്, കൂടെ ഉണ്ടായിരുന്ന ഭർത്താവാണ്, അത് മനുഷ്യൻ ഇനി ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമോ അങ്ങനെ ഒരു സങ്കടമൊന്നും അവർക്കില്ല. ഇനി കാണാൻ പറ്റത്തില്ലല്ലോ, അയാളില്ലല്ലോ, അതൊന്നും അവർക്കില്ല. അത് ഞാൻ ആലോചിക്കുന്നു. ഇനി നാട്ടുകാരിൽ ഒരാളുടെ പ്രതികരണമുണ്ട്, അത് നമുക്ക് കേൾക്കണം തീർച്ചയായിട്ടും. നമ്മളിതിന് മുമ്പ് വേറെ നാട്ടുകാരൻ്റെ പ്രതികരണം കേട്ടായിരുന്നു, ഇതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
പറയാന്ന് വെച്ചാൽ അവർ പറഞ്ഞ അത്രയും കള്ളത്തനാണ്. കള്ളമെന്ന് പറഞ്ഞാൽ 100% കള്ളം. അങ്ങനെ ഒന്നും പറഞ്ഞാൽ എഴുതിയിട്ടില്ല. എങ്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അന്ന് 5 കൊല്ലത്തേക്ക് മുമ്പ് കല്ല് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 5 കൊല്ലത്തേക്ക് മുമ്പ് ഈ പത്രത്തിൽ എഴുതിയെങ്കിലും വയ്ക്കുമല്ലോ, രേഖ വയ്ക്കുമല്ലോ. ആ രേഖ കൊണ്ടുപോയിട്ട് പത്രത്തിൽ അന്നത്തെ പത്രത്തിൽ എഴുതിയ ഡേറ്റയുള്ള പത്രത്തിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ അംഗീകരിക്കാം. ഞാൻ മോനോട് പറഞ്ഞു, ഇതൊന്നും പറഞ്ഞൊന്നുമല്ല. ഒരു 6 മാസത്തേക്ക് മുമ്പ് ഞാൻ കണ്ടാണ്, ഇവിടെ കമ്പും എടുക്കാൻ വന്നപ്പോൾ ഞാൻ കണ്ടാണ്. ഇത് പണ്ട് നാഗരയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലമാണ്, അവിടെയാണ് സമാധി. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അടുത്ത കണ്ടക്കണ്ണായ തമ്പി എന്ന് പറഞ്ഞ സാറ് അങ്ങനെയാണ് അവിടെ ഒരു സെന്റ് സ്ഥലം കൊടുത്തത് നായർക്ക്. ഇത് നായർക്ക് ഇവിടെ കൊടുത്ത സ്ഥലത്താണ് ഇവിടെ കൊണ്ട് വെച്ചത്. അങ്ങനെ പ്രതിഷ്ഠയായിട്ട് വയ്ക്കണമെങ്കിൽ സമാധി ഇരുത്തണമെങ്കിൽ പുതിയ സ്ഥലം കണ്ട് അവിടെ കെട്ടിപ്പൊക്കി അവിടെ ഇരുത്തി ഭസ്മൊക്കെ ഇട്ട് സമാധി ഇരുത്തണം. ഇവിടെ എന്തിട്ടോ ആയിട്ടൊന്നുമല്ല, ഇത് ഇരുത്തിയെന്നാണ് ഞങ്ങൾ ആരും പറഞ്ഞില്ല. അയൽവക്കം എനിക്ക് ഇവിടെ 200 മീറ്ററോളം എൻ്റെ വീട്ടിൽ പോകാൻ, ഇതൊക്കെയാണ് എൻ്റെ വീട്. ഈ വീട്ടിൽ പോകാൻ 200 മീറ്ററോളം ഈ വീട്ടിൽ പോകാൻ എനിക്ക് അവിടെ പോയി ഞങ്ങൾ പോലും അറിഞ്ഞില്ല. ഇന്നലെ രാവിലെ പോസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ 2 കരിക്ക് വിഷ്ണു കോവിൽ ക്ഷേത്രത്തിൽ എനിക്ക് കടയാണ്, ആറാലും കൂടി കാളച്ചന്ദ്ര ഫ്രണ്ടിൽ മുറുക്കാൻ കടയും കരിക്കടയാണ്. 2 കരിക്ക് ഞാൻ രാത്രി കൊടുക്കാൻ പറ്റില്ല. ഇന്നലെ രാവിലെ പൂജയ്ക്ക് 2 കരിക്കും കൊണ്ട് കൊടുത്തിട്ട് വന്നപ്പോഴാണ് അവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിലൊക്കെ അടിമുടി ദുരൂഹതയാണ്, അടിമുടി ദുരൂഹതയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയലത്താർക്കൊന്നും അറിയത്തില്ല, അവരെല്ലാം മുമ്പിൽ നിൽക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പറയുന്നത് പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരവസ്ഥ സൃഷ്ടിക്കുക, ഒരുപാട് ആളുകളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുക, ഭക്തിയാണല്ലോ ഇപ്പം മാർക്കറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയതാണോ എന്ന് നാട്ടുകാർക്കും പലർക്കും വിശ്വാസമുണ്ട്. ഈ അച്ഛനെ എങ്ങനെ ഇവർ മനഃപൂർവ്വം അങ്ങനെ ചെയ്തു, അവർ തട്ടിക്കളഞ്ഞു എന്നും നമ്മളും പറയാൻ അർഹരല്ല. പക്ഷേ ആ അച്ഛന് അവസാന നിമിഷം ഒരു പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ, ആ മനുഷ്യന് എന്തെങ്കിലും തരത്തിൽ ഒരു ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടുമായിരുന്നെങ്കിലോ എന്നുള്ളൊരു ഇത് നമുക്കുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വയ്യാതെ മനുഷ്യനാന്ന് പറയുന്നുണ്ട്, നടക്കത്തില്ലായിരുന്നു പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ ഈ മനുഷ്യൻ ഇവിടെ വന്നു എന്ന് പറയുന്നുണ്ട്. ഇനി ആ പെട്ടിക്കകത്ത് ആ മനുഷ്യനുണ്ടോ എന്നുള്ളതും നമ്മളിനി പരിശോധിക്കണം. തീർച്ചയായിട്ടും അപ്ഡേറ്റ്സ് വീഡിയോസായിട്ട് വരും, നമുക്ക് നോക്കാം. ഒരാൾക്ക് വിശ്വാസത്തെയോ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ വിവരക്കേടിനെ നമ്മൾ വ്രണപ്പെടുത്തണം, അത് മാറ്റണം. വിവരക്കേട് മാറ്റിയിട്ട് നമുക്കത് റിയാലിറ്റി കാണിച്ചു കൊടുക്കണം. വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.